ഈസ്റ്റർ ദിനത്തിൽ തൃശൂരിലെ പള്ളികളിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി സന്ദർശനം നടത്തി തൃശൂർ ആദിരൂപത ആസ്ഥാനത്തെത്തിയ സുരേഷ് ഗോപി ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിനെയും സന്ദർശിച്ചു തൃശൂരിലെ പുത്തൻപള്ളി ഒല്ലൂർ പള്ളി എന്നിവിടങ്ങളിലാണ് സുരേഷ് ഗോപി സന്ദർശനം നടത്തിയത് ശേഷം തൃശൂർ അതിരൂപത ആസ്ഥാനത്തെത്തിയ സുരേഷ് ഗോപിയെ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് സ്വീകരിച്ചു ഇരുവരും പരസ്പരം മധുരം കൈമാറി സുരേഷ് ഗോപിയുടെ സന്ദർശനത്തിൽ സന്തോഷമുണ്ടെന്നും എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ നേരുന്നതായും മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു അടിതെറ്റി വീണാലും നിനക്ക് ഉയർപ്പുണ്ട് എന്നതിന്റെ സന്ദേശമാണ് ഈസ്റ്റർ നൽകുന്നതെന്ന് സുരേഷ് ഗോപി പറഞ്ഞു പ്രതീക്ഷ ഒന്നില്ലെങ്കിൽ ജീവിതമില്ല പ്രതീക്ഷയിലൂടെയാണ് ഓരോ കുടുംബവും സംസ്ഥാനവും രാജ്യവും മുന്നോട്ടു പോകുന്നത് ആ പ്രതീക്ഷയാണ് ഈസ്റ്റർ നൽകുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു സുരേഷ് ഗോപിക്കൊപ്പം ബി ജെ പി തൃശൂർ സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്നു ഈസ്റ്റർ നൽകുന്നത് പ്രത്യേകിച്ച് ഈസ്റ്ററിന്റെ സമാ സന്ദേശം തന്നെ സമാധാനത്തിന്റേതാണ് ഉയർത്തെഴുന്നേറ്റ് ഈശോ ആദ്യമായി പറഞ്ഞത് നിങ്ങൾക്ക് സമാധാനം എന്നാണ് ഞങ്ങളുടെ ഞങ്ങളുടെ കുർബാനയിൽ നിങ്ങൾക്ക് സമാധാനം എന്ന് പല പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട് സമാധാനം അതിൻ്റെ ആരാധനാക്രമത്തിൻ്റെ തന്നെ അർത്ഥം തന്നെ ഈശ്വര എന്നാണ് പിന്നെ രണ്ടായിരത്തി ഇരുപത് പ്രത്യാശയുടെ തീർത്ഥാടകരാകാനുള്ള ജൂബിലി വർഷമാണ് അതുകൊണ്ട് ഈസ്റ്റർ പ്രത്യാശയുടെ തിരുനാളാണ് സമാധാനത്തിൻ്റെ തിരുനാളാണ് പുതു ജീവൻ്റെ തിരുനാളാണ് പ്രകാശത്തിൻ്റെ തിരുനാളാണ് ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം തിരുനാളുകളുടെ തിരുനാളാണ് ഈ അവസരത്തിൽ സുരേഷ് ഗോപി ഈ ഭവനത്തിൽ വരാനും ഈസ്റ്റർ ആശംസകൾ നൽകാനും വന്നതിൽ വലിയ സന്തോഷമുണ്ട് നിങ്ങൾ ഇപ്പോൾ എന്നെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളത് പ്രത്യേകിച്ച് ഭാരത കത്ത് മെത്രാൻ എത്രാൻ സമിതിയുടെ പേരിൽ പോലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ ആശംസകൾ നേരുകയാണ് ഞാൻ ഡൽഹിയിൽ എല്ലാവർക്കും ഒരു മെസ്സേജ് ഉണ്ടായി ഈ അവസരത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ പ്രത്യാശയുടെ പ്രകാശത്തിൻ്റെ ജീവൻ്റെ തിരുനാൾ ആശംസകൾ നേരുന്നു സുരേഷ് ഗോപിക്ക് വെൽക്കം എല്ലാ ആശംസകളും സമാധാനം പറയാനുണ്ടെങ്കിൽ പ്രത്യാശ പ്രതീക്ഷ ഇതൊന്നും നമ്മളെ ഒരിക്കലും വിട്ടുകൊടുക്കില്ല വീഴ്ചയിലേക്കോ അല്ലെങ്കിൽ ചവിട്ടി താഴ്ത്തപ്പെടുമ്പോഴും അപ്പോഴും പറയും അവനെ വാരി പുണരുക അവനവൻ്റെ പടയാളികൾ നിനക്ക് വിട്ടുതരും അപ്പോൾ പ്രതീക്ഷ എന്ന് പറയുന്നത് ഇല്ലെങ്കിൽ ജീവിതത്തിൽ ഓരോ ദിവസവും നമ്മൾ അടുത്ത ദിവസം ഉണരും എന്ന് പറഞ്ഞാണ് ഉറങ്ങുന്നത് ആ പ്രതീക്ഷ ആ പ്രതീക്ഷയിൽ നിന്ന് തുടങ്ങിയുള്ള പ്രതീക്ഷകൾ പിന്നെ കുഞ്ഞുങ്ങളുടെ കാര്യമായാലും ഭാവി തലമുറകളുടെ കാര്യമായാലും ശരി തന്നെ ലോകത്തിൻ്റെ കാര്യം രാജ്യത്തിൻ്റെ കാര്യം സംസ്ഥാനത്തിൻ്റെ കാര്യം വീടിൻ്റെ കാര്യം എല്ലാം പ്രതീക്ഷയാണ് ആ പ്രതീക്ഷ വിൽ നവർ ഫെയിൽ ഒരിക്കലും നിങ്ങളാണ് തോൽവിയിലേക്ക് വിട്ടുകൊടുക്കില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ സന്ദേശമാണ് ഈസ്റ്ററിൻ്റെ സന്ദേശം ഉയർപ്പുണ്ട് അടി തെറ്റി വീണാലും ഉയർത്തെഴുന്നേൽപ്പുണ്ട് നിനക്ക് അത് ആഘോഷിക്കപ്പെടട്ടെ സന്തോഷമാണ് എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ